ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ ടെറസിൻ്റെ മുകളിൽ പച്ചക്കറി കൃഷി ഒരുപാട് പേരിങ്ങനെ ചെയ്യാറുണ്ട്. അതുപോലെ മക്കൾ രണ്ടുപേരും കൂടിയിട്ട് ഒരു പരീക്ഷണം പോലെ നടത്തിയതാണ്. അത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അധികമൊന്നുമില്ല കേട്ടോ, കുറച്ച് മാത്രമേ അവർ ചെയ്തിട്ടുള്ളൂ. പയറാണ് കേട്ടോ. പയറും പിന്നെ വെണ്ട, പിന്നെ തക്കാളി, മല്ലിയില ഉണ്ടായിരുന്നു. പക്ഷെ മല്ലിയില മഴ കൂടിയ കാരണം തോന്നുന്നുണ്ട് അത് മുളച്ച് വന്നില്ല. പിന്നെ തണ്ണിമത്തനും ഉണ്ട്. പയറ് ഇത്രയ്ക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇവരത് വിത്തിടുമ്പോ ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല ഇങ്ങനെ ഉണ്ടാവുമെന്ന്. കുറച്ച് മാത്രമേ ചെയ്തിട്ടുള്ളൂ, ഉണ്ടാവുമെന്ന് അറിയില്ലല്ലോ. പക്ഷെ കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ പയറ് ഉണ്ടായിട്ടുണ്ട്. ചില പയറൊക്കെ മൂത്തിട്ടുണ്ട്, പൊട്ടിക്കാറായിട്ടുണ്ട്. ഇത് തക്കാളിയാണ് കേട്ടോ. തക്കാളി അധികം വളർന്നിട്ടില്ല. വെണ്ടയുടെ മുകളിലും പൂവുണ്ടായിട്ടുണ്ട്. ഇവിടെ പട്ട വെച്ച് കൊടുത്തെടുക്കാണ് പടർന്ന് പോവാൻ വേണ്ടിയിട്ട്. വേറെ കയറ് കെട്ടാനുള്ളൊരു സൗകര്യം ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. കുഴപ്പമില്ലാത്ത കുറച്ചൊക്കെ പയറുണ്ടായിട്ടുണ്ട്. ഇത് തണ്ണിമത്തനാണ് കേട്ടോ. ഇതിന് പടരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പട്ട തന്നെയാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. ഒരു കായ ഉണ്ടായിട്ടുണ്ട്. ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. ചിക്കില്ലാത്തതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുത്തത്. അപ്പോൾ വീഡിയോ കാണുന്നവരൊക്കെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. വീഡിയോ കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി ഞങ്ങൾ നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത് വരാം. ഓക്കെ, ബൈ. അസ്സലാമു അലൈക്കും.